അള്ളാഹ്ക്ക് ധാരാളം പേരുകളാണ്. ആ പേരുകളിൽ ഇസ്മുൽ ആദം എന്നൊരു പേരുണ്ട്. പക്ഷെ അത് ഇന്നതാണെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല നിർണ്ണയിച്ച് പറഞ്ഞില്ല. ഒരു തെളിവും അത് തിട്ടപ്പെടുത്തി വന്നതുമില്ല. എന്താണ് അതിലുള്ള ഹിക്മത്ത്, യുക്തി? അള്ളാഹുവിൻ്റെ മുഴുവൻ പേരുകളും നമ്മൾ പഠിക്കാനാണ്. അള്ളാഹുവിൻ്റെ എല്ലാ നാമങ്ങളും മുൻനിർത്തി പഠിച്ച് മനസ്സിലാക്കി മുൻനിർത്തി അള്ളാഹുവിനോട് നമ്മൾ ദുആ ഇരക്കാനാണ്. ലൈലത്തുൽ ഖദർ ശ്രേഷ്ഠമായ രാവാണ്. അത് ഇന്ന രാവ് എന്ന് നമ്മളോട് തിട്ടപ്പെടുത്തി പറഞ്ഞില്ല. എന്തിനാണത്? റമദാന്റെ എല്ലാ രാവുകളും നമ്മൾ ഇബാദത്തിൽ മുഴുകാനും അങ്ങനെ ലൈലത്തുൽ ഖദറിൽ പറയപ്പെട്ടതായ മഹത്വവും ശ്രേഷ്ഠതയും നമ്മൾ നേടിയെടുക്കാനുമാണ്. ലൈലത്തുൽ ഖദർ നമുക്ക് പോകാ പോയി പോകാതിരിക്കാനാണ്, കൈമോശം വന്ന് പോകാതിരിക്കാനാണ്. ഇതേപോലെ വെള്ളിയാഴ്ച ദിവസം, ഇന്ന് വെള്ളിയാഴ്ചയാണ്, വെള്ളിയാഴ്ച ദിവസം അള്ളാഹു ദുആക്ക് ജവാബ് നൽകുന്ന ഒരു സമയമുണ്ട് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. വെള്ളിയാഴ്ച ഒരു സായത്തിന്റെ ഒരു സമയം, ആ സമയം അള്ളാഹുവിനോട് ദുആ ചെയ്താൽ അള്ളാഹു ദുആക്ക് ജവാബ് നൽകും. ഏതാണ് ആ സമയം? ചില പണ്ഡിതന്മാർ ചില തെളിവുകളെ മുഖവിലക്കെടുത്ത് പറഞ്ഞു അത് ജുമാന്റെ സമയം. മറ്റു ചില പണ്ഡിതന്മാർ പറഞ്ഞില്ല അസ്തമയത്തിന് മുമ്പുള്ള സമയം. വേറെ അഭിപ്രായങ്ങൾ കാണാം. ആ സമയം ഏത്? ഖണ്ഡിതമായൊരു തെളിവ് ഇന്നതാണ് ആ സമയം എന്നറിയിച്ചുകൊണ്ട് വന്നിട്ടില്ല. പണ്ഡിതന്മാർ പറഞ്ഞു വെള്ളിയാഴ്ച സുദിനം, അതിൻ്റെ പകൽ പ്രാർത്ഥനാമയമായ മനസ്സോടുകൂടി ദ്വാ നിർഭരമായ അതരങ്ങളോടുകൂടി ഒരു വിശ്വാസി കഴിച്ചുകൂട്ടാൻ വേണ്ടിയിട്ടാണ് എന്ത് ചെയ്തത്, അതിനെ പാത്തുവെച്ചത്. അപ്പോൾ വിശ്വാസി തൻ്റെ സമയം പ്രാർത്ഥനയിൽ കഴിച്ചു കൂട്ടുമ്പോൾ ആ സമയം ഒരിക്കലും അവന് പോയി പോകില്ല, നഷ്ടപ്പെടില്ല എന്നുള്ളതാണ്. ഇതേപോലെ ഇസ്മുൽ ആദമിനെ ഇന്നതെന്ന് ഖണ്ഡിതമായി ഒരു പ്രമാണവചനത്തിൽ അവതരിപ്പിക്കാതെ വെച്ചതിൽ അതിൽ തികഞ്ഞ യുക്തിയുണ്ട് എന്നാണ് പല പണ്ഡിതന്മാരും ആ വിഷയത്തിൽ ഉണർത്തിയിട്ടുള്ളത്.